കേരളത്തിൽ ശക്തമായ മഴ തുടരുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. നാല് ജില്ലകളിൽ ശക്തമായ മഴ തുടരുമെന്ന് മുന്നറിയിപ്പ്. അഞ്ച് ജില്ലകളിൽ ഉരുൾപൊട്ടലിന് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ചൂടിന് ആശ്വാസം നൽകിയെത്തിയ മഴ വരും ദിവസങ്ങളിൽ കൂടി തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചത്. കേരളത്തിൽ ചില സ്ഥലങ്ങളിൽ ഇന്നും ഒറ്റപ്പെട്ട കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മണിക്കൂറിൽ അൻപത് അറുപത് കിലോമീറ്റർ വേഗതയിലുള്ള കാറ്റുണ്ടാകുമെന്നും ശക്തമായ മഴ, പെട്ടെന്നുള്ള വെള്ളപ്പൊക്കം, ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ എന്നിവ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് കർശനമായ ജാഗ്രത പാലിക്കുക. ആ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ള സ്ഥലങ്ങളിലുള്ള ജനങ്ങൾ ജാഗരൂകരായി തന്നെ ഇരിക്കണം. മലപ്പുറം, പാലക്കാട്, വയനാട്, കോഴിക്കോട്, തൃശൂർ എന്നീ ജില്ലകളിൽ ഉരുൾപൊട്ടാൻ സാധ്യതയുള്ളതിനാൽ രാത്രി സമയത്ത് മലയോര മേഖലകളിലേക്കുള്ള യാത്ര പരമാവധി ഒഴിവാക്കണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പുഴകളിലും തോടുകളിലും ജലനിരപ്പ് ഉയരാൻ സാധ്യതയുണ്ട്. പുഴകളിലും വെള്ളക്കെ വെള്ളക്കെട്ടിലും മഴയത്ത് ഇറങ്ങാതിരിക്കണമെന്നും നിർദ്ദേശമുണ്ട്. ഇതിനിടെ മിക്ക ജില്ലകളിലും മഴ കിട്ടിയത് ചൂടിന് ആശ്വാസമായിട്ടുണ്ട്. നാൽപ്പത് ഡിഗ്രിയിലെത്തിയ ചൂട് പല ജില്ലകളിലും കുറഞ്ഞു തുടങ്ങി. വരും ദിവസങ്ങളിലും മഴ ലഭിക്കുന്നത് ചൂട് കുറയ്ക്കുമെന്നും കാലവർഷത്തിൽ കുറവുണ്ടാകില്ലെന്നും കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. എന്തായാലും എന്തായാലും എല്ലാവരും ജാഗ്രത പാലിക്കാൻ പറഞ്ഞ അഞ്ച് ജില്ലകളിൽ ജാഗ്രതാ നിർദ്ദേശം കർശനമായി പാലിക്കണം. രാത്രികാലങ്ങളിൽ മലയോര പ്രദേശങ്ങളിലേക്കുള്ള യാത്രകൾ ഒഴിവാക്കണം. തൃശൂർ, മലപ്പുറം, പാലക്കാട് ജില്ലകളിലൊക്കെ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആ ജില്ലകളിലൊക്കെ ഉള്ളവർ ഉരുൾപൊട്ടലിന് സാധ്യതയുണ്ട്. അതുകൊണ്ട് മുന്നറിയിപ്പുകൾ യഥാവിധം പാലിച്ചു വേണം മുന്നോട്ട് പോകാൻ. എന്തായാലും അല്പം ചൂടിന് ആശ്വാസമായി പെയ്ത മഴ ചിലപ്പോൾ പലയിടങ്ങളിലും വെള്ളപ്പൊക്കത്തിനൊക്കെ സാധ്യതകൾ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശക്തമായ മഴയ്ക്കും സാധ്യത നിലനിൽക്കുന്നു. ആ അവസരത്തിൽ എല്ലാവരും ജാഗ്രത പാലിച്ച് മുന്നോട്ട് പോകണമെന്നാണ് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ്. News desk Malayali Vartha.